വാണിജ്യ വാർത്ത. ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു.
ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലാമത് ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണമാണ് നടന്നത്. Chelakkara H R O C S global trust ഓഫീസിൽ വെച്ച് ശനിയാഴ്ച നടന്ന ഭക്ഷ്യക്കിറ്റിന്റെ വിതരണോദ്ഘാടനം international chairman doctor A M Mustafa Pattambi നിർവഹിച്ചു.
ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും H R O C S global ട്രസ്റ്റും നടത്തി വരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ കിറ്റ് വിതരണം, ഇന്ന് അരി കിറ്റ് വിതരണം ബലിപെരുന്നാളുമായി മുന്നിട്ട് ഇവിടെ കൊടുക്കാനിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ടും വർഷങ്ങളായി ഈ സജീവമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ H R O C S എന്ന് പറയുന്ന സംഘടന പാവപ്പെട്ടവരുടെ നിഷ്കളങ്കമായ അവകാശികൾക്ക് കിറ്റ് വിതരണവും അതുപോലെ തന്നെ ഇന്ന് പെരുന്നാളിൻ്റെ വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് സാരി വിതരണവും ഇന്നിവിടെ നടക്കാനിരിക്കുകയാണ്. ഈ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ജനസേവനവും ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ ഇവിടെ ചെയ്തു വരുന്നത്. മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഈ സംഘടന വളരെ ശക്തമായ രീതിയിൽ തന്നെ ജനസേവനത്തിലും മറ്റുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ ജനങ്ങളോടൊപ്പം നിന്ന് തന്നെ ഇവിടെ സജീവമായ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങളും അതുപോലെ കിഡ്നി പേഷ്യൻറ്റുകൾക്കും ഒരുപാട് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് രോഗങ്ങളിലാണ് ഇന്ന് ജീവിതം മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടൊരു കൈത്താങ്ങായിട്ടാണ് നമ്മളിവിടെ ഒരുപാട് ആളുകൾക്ക് ധനസഹായങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു വരുന്നത്. എന്തായാലും സർവശക്തൻ ഈ പാവങ്ങളുടെ കണ്ണീർ തുടയ്ക്കുവാൻ നമ്മളുടെ എച്ച് ആർ ഒ സി എസും നമ്മളെല്ലാവരും കൂടെ നിന്ന് തന്നെ ജനസേവനം ചെയ്തു വരുന്നു. ഈ ഒരു വേളയിൽ എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഓരോ ആളുകൾക്കും പെരയില്ലാതെയും വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. മഴക്കാലമാണ് വരുന്നത്. അവർക്കെല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് കിട്ടിയ വീടുകളും മറ്റുള്ളതെല്ലാം ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് അവർക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ നിഷ്കളങ്കമായ ആ വേദനകൾ മാറുമെന്നാണ് നമ്മളുടെ ഉറപ്പ്. എന്തായാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ടാർപ്പായകളും മറ്റുള്ളതൊക്കെ മേടിച്ചു കൊടുത്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാലും ഗവൺമെൻറ് ചെയ്യുന്ന സഹായം പോലെ നമ്മൾ കൊടുത്താൽ ആവില്ല. ആയതുകൊണ്ട് അതും കൂടി ഇത് കാണുന്നവർ ചെയ്തു കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മളിവിടുന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
H R O C S global trust vice president Jayaprakash അധ്യക്ഷത വഹിച്ചു. പാവപ്പെട്ട സ്ത്രീകൾക്ക് ബലിപെരുന്നാൾ പ്രമാണിച്ച് സാരിയും വിതരണം ചെയ്തു.
യോഗത്തിൽ H R O C S Palakkad ജില്ലാ വനിതാ wing president doctor Hasina Pattambi, H R O C S national office secretary Keerthana Sulaiman Kaliyarode, doctor Naseema Mustafa എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. C C V news, Chelakkara.